ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാന. അപ്പോൾ നമുക്ക് കുറേ ദിവസമായി തോന്നുന്നു അല്ലേ, നമ്മൾ യൂട്യൂബിലെ കുറച്ച് വീഡിയോസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് ആക്ച്വലി കുറേ ദിവസമായി. എനിവേ, നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഇപ്പോഴത്തെ ഒരു മേക്കപ്പിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഫ്ലോലെസ് ആയിരിക്കണം മേക്കപ്പ്, നല്ല ഗ്ലാസ് ലുക്ക് കിട്ടണം എന്നൊക്കെയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് മിക്സിങ്ങിന് നമ്മൾ ഒരുപാട് സിറം, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനകത്ത് ആഡ് ഓൺ ചെയ്ത് പോകുന്നുണ്ട്. ബട്ട് അത് കൂടാതെ നമ്മളുടെ ഫേസിൽ വരുന്ന കോൺടൂർ ആയിക്കോട്ടെ, ബ്ലഷ് ആയിക്കോട്ടെ, അപ്പോൾ അത് നമ്മൾ എങ്ങനെ പ്രോപ്പറായിട്ട് ചെയ്യണം എന്നുള്ളത് എല്ലാവർക്കും അത് ഗ്ലാസ് ലുക്ക് വരുമ്പോൾ നമ്മൾ എന്ത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലാണ് നമുക്ക് ആ ഒരു ഗ്ലാസ് ഫിനിഷിങ്ങിലേക്ക് വരാൻ വേണ്ടിയിട്ട് അറിയാത്തത് കൊണ്ട് നമ്മൾ മിക്ക ആൾക്കാരും കോൺടൂർ ആണെങ്കിൽ നോർമലൊക്കെ ഇട്ട് പോകും. അപ്പോൾ നമുക്കത് ഫുൾ ഫിനിഷിങ്ങിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഉള്ളിലെ സിറം മാത്രം യൂസ് ചെയ്തത് കൊണ്ട് നമുക്കൊരിക്കലും ആ ഒരു ഗ്ലാസ് ലുക്ക് അല്ലെങ്കിൽ ഗ്ലാസ് ഫിനിഷിങ് കിട്ടത്തില്ല. സോ അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ചേഞ്ചസ് കൊണ്ടുവരണം. അപ്പോൾ ഈവൻ കോൺടൂർ ആണെങ്കിലും ബ്ലഷ് ആണെങ്കിലും എല്ലാം തന്നെ ഹൈലൈറ്റ് ഓൾസോ നമ്മളെല്ലാം തന്നെ ചേഞ്ച് പ്രൊഡക്റ്റിൽ നമ്മൾ ചേഞ്ച് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നൊരു കോൺടൂർ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. സോ അത് വളരെ സൂപ്പർബായിരിക്കും. Because നമുക്ക് ഒരുപാട് ഒരുപാട് പേര് ഒരുപാട് ബ്രൈഡ്സൊക്കെ യൂസ് ചെയ്തിട്ട് റിസൾട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം ഇന്ന് കോൺടൂറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കോൺടൂറിന് നമുക്ക് ഇത് പിക്സിയുടെയാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്, പിക്സിയുടെ ബ്രോൺസ്. സോ ഇത് പിക്സിയുടെ ഈ ബ്രോൺസ് യൂസ് ചെയ്യുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഒരു വെൽവെറ്റി ഫിനിഷിംഗ് ആണ്. അതായത് നമുക്കൊരിക്കലും ഒരു പാച്ചായിട്ടോ അല്ലെങ്കിൽ കോൺടൂർ ചെയ്തു എന്നുള്ള ആ ഒരു ഇതൊന്നും അറിയാതെ വളരെ നാച്ചുറലായിട്ടാണ് നമുക്കിത് വരുന്നത്. നോക്കൂ, ഈ ഒരു രീതിയിൽ വളരെ ഒരു ഷേപ്പ് ഉണ്ടോ, വളരെ നാച്ചുറലായിട്ടാണ് നമുക്കിത് കിട്ടുക. ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് കൈ കൊണ്ടാണെങ്കിൽ ശരിക്കും ഒരു സ്മോൾ ബ്ലെൻഡർ വെച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സൂപ്പർബായിട്ടുള്ള റിസൾട്ട് നമുക്ക് എടുക്കാൻ പറ്റും. സോ ഇത് നമുക്ക് ഗ്ലാസ് ലുക്കിൽ അല്ലെങ്കിൽ ഗ്ലാസ് ഫിനിഷിങ് വേണമെന്നുള്ള മേക്ക് ഓവറിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം അത് മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് നമ്മളൊരു എന്താ പറയുക ഹൈലൈറ്റോ ബ്ലഷൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലും ലിക്വിഡ് ബ്ലഷ് കൊടുക്കുക. ലിക്വിഡ് ബ്ലഷ് ഇത് പിക്സിയുടെ തന്നെ നമുക്ക് ഇതുപോലത്തെ സ്റ്റിക്കി ആയിട്ടുള്ള ബ്ലഷും അവൈലബിൾ ആണ് സെയിം. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ഹൈലൈറ്റിനായിട്ട് നമുക്ക് മറ്റേ നമ്മളുടെ സ്ട്രോബ് ക്രീം എടുക്കാം. സ്ട്രോബ് ക്രീം ഫേസസ് കാനഡയാണിത്. സോ ഇത് വളരെ ലൈറ്റായിട്ട് നമുക്കിതുപോലെ ഇവിടെ ഇങ്ങനെ വളരെ ലൈറ്റായിട്ട് ടച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു നല്ല ഒരു ഗ്ലോയും നല്ലൊരു ഫിനിഷിങ്ങും കിട്ടും.
നമ്മൾ നോസിലൊക്കെ ഇത്രയും ഷാർപ്പാക്കി കൊടുക്കുക. ഇവിടെ എല്ലാം ഒന്ന് ടച്ച് ചെയ്ത് വിടാം. സോ ഇത് നമുക്ക് ഫൗണ്ടേഷനിലും നമുക്ക് മിക്സ് ചെയ്യാവുന്നതാണ് ആ ഒരു ഗ്ലാസ് ലുക്കിന് വേണ്ടിയിട്ട്. സോ ഇത്രയും പ്രൊഡക്റ്റ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും ഗ്ലാസ് മേക്കപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും എന്താ ഫോക്കസ് ചെയ്യാം, ആ ഒരു ഗ്ലാസ് ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൗണ്ടേഷനിലെല്ലാം തന്നെ നമ്മൾ മിക്സ് ചെയ്യും. എന്ത് മിക്സ് ചെയ്യും? സിറമെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ പ്രപ്പിങ്ങിലും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യും. പക്ഷെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കോൺടൂർ, ബ്ലഷ്, ഹൈലൈറ്റ് അതും കൂടെ നമ്മൾ ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ഒരു എന്താ പറയുക ആ ഒരു ഗ്ലാസ് ഫിനിഷിങ് കംപ്ലീറ്റ് ആകത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു ടിപ്സുമായിട്ട് കാണാം. Okay, thank you.